കെ അജിത, അതായത് സർക്കാരിന് മുന്നിലേക്ക് മുന്നിൽ വളരെ പ്രാധാന്യത്തോടു കൂടി ശ്രദ്ധ ക്ഷണിക്കുന്ന തരത്തിലാണ് നിങ്ങൾ ഈ വലിയൊരു സമൂഹത്തിൽ നിന്നും ഇങ്ങനെ ഒരു പ്രതികരണം വരുന്നത്. അത് എത്രത്തോളം അത് അനി കാലഘട്ടത്തിന്റെ അനിവാര്യത കൂടിയായി മാറുകയാണ്.
അതെ, ഇത് പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ള എന്താന്ന് വെച്ചാൽ ഇപ്പൊ നയരൂപീകരണ പ്രക്രിയയിൽ നിന്ന് മാറ്റി നിൽക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്, അയാൾ രാജിവെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എം എൽ എ സ്ഥാനം രാജിവെക്കണ്ട എന്നാണ് സർക്കാർ പറയുന്നതെന്നാണ് പറയുന്നത്. സർക്കാരോ പാർട്ടിയോ ആരാണ് അവർ ഇത് പറയുന്നത്, ഈ ഉപദേശം കൊടുക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ഈ ഒരു കീഴ്വഴക്കം നമുക്ക് അനുവദിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ പറയാനുള്ളത്. കാരണം രണ്ട് പെൺകുട്ടികളെങ്കിലും മുകേഷിനെതിരെ വളരെ ഗൗരവതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഈ ആരോപണങ്ങൾ ഉള്ളിടത്തോളം കാലം ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾ അവർ നിൽക്കുന്ന പൊതു പ്രവർത്തനത്തിൻ്റെതായ മേഖലകളിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു സാമാന്യ നീതിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സാമാന്യ നീതി പലപ്പോഴും നമ്മളെ രാഷ്ട്രീയക്കാർ പാലിക്കാറില്ല. കാരണം അവർക്ക് അധികാരത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കണം എന്നുള്ള ഒരു ആഗ്രഹമുള്ളതുകൊണ്ട്. പക്ഷേ ഈ എങ്ങനെയാണ് ഈ രാഷ്ട്രീയത്തിൽ അവർ കയറിയത്? ജനങ്ങളുടെ സമ്മതം നേടി ജനങ്ങളുടെ വോട്ട് തേടിയിട്ടല്ലേ അവർ കയറുന്നത്. ഈ വോട്ട് തേടി തേടിയത് തങ്ങളുടെ ഈ ഡാർക്ക് വശം അല്ലെങ്കിൽ ജീർണിച്ച വശം തുറന്നു കാട്ടപ്പെടുമ്പോൾ തങ്ങൾ തങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തിയുടെ പുറകിലുള്ള ആ ചേതോ വികാരം അത്ര ക്ലീൻ അല്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങുമ്പോൾ അപ്പോഴെങ്കിലും ജനങ്ങളുടെ വികാരം മാനിച്ച് അവർ ഈ സ്ഥാനത്ത് നിന്ന് തൽക്കാലം മാറി നിൽക്കേണ്ടതുണ്ട്. അത് തെളിയിക്കപ്പെടുന്നവരെ എന്ന് പറയുമ്പോൾ അതും പ്രശ്നമാണ്. കാരണം തെളിയിക്കുക എന്നുള്ളത് എങ്ങനെ, ആരുടെ മുന്നിൽ? കോടതിയുടെ മുന്നിലാണെങ്കിൽ തെളിവുകൾ എന്നുള്ളത് വളരെ ബുദ്ധിമുട്ട്, വളരെ പ്രയാസമുള്ള പല പ്രോസസ്സുകളിലൂടെ പോകേണ്ടി വരും. പക്ഷെ പെൺകുട്ടിയുടെ മൊഴി തന്നെ തെളിവായിട്ട് എടുക്കുകയാണെങ്കിൽ അത് കോടതിയുടെ മുന്നിൽ ഈ മാന്യൻ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. പിന്നെ അദ്ദേഹം നിഷേധിക്കുന്നുണ്ട് പല കാര്യങ്ങളും. അതെല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ. ഈ ആരോപണ വിധേയർ ഒരിക്കലും താൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയില്ല, സമ്മതിക്കില്ല. അപ്പോ അതുകൊണ്ട് ആ പിന്നെ ഈ പ്രശ്നത്തിൽ നിലപാടെടുക്കേണ്ട, കേസ് തെളിഞ്ഞിട്ട് മതി എന്നൊക്കെ പറയുന്നത് വളരെ അപഹാസ്യമായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പാർട്ടി തീർച്ചയായിട്ടും, ഞാൻ പറയുന്നത് സർക്കാരിനേക്കാളും ഇതിൽ പാർട്ടിയാണ് നിലപാടെടുക്കേണ്ടത്. പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് കൊല്ലത്ത് എം എൽ എ ആയിട്ട് ഇദ്ദേഹം രണ്ടാമത്തെ പ്രാവശ്യവും നിന്നിട്ടുള്ളത്. ഇതുവരെ പാർട്ടി ഇതൊന്നും മനസ്സിലാക്കിയില്ലേ എന്ന് ചോദിച്ചാൽ, കാരണം രണ്ടായിരത്തി പതിമൂന്നില് നമ്മുടെ മന്ത്രി വീണ ജോർജ് ഇന്ത്യ വിഷനിൽ ആയിരിക്കുന്ന സമയത്ത് എടുത്ത ഇന്റർവ്യൂ ഒക്കെ കണ്ടവരാണ് ഞങ്ങൾ.
ഉം.
ഞങ്ങൾക്ക് നേരത്തെ അറിയാം ഈ ആദ്യത്തെ ഭാര്യയെയും അതുപോലെ തന്നെ രണ്ടാമത്തെ ഭാര്യയോടും ഇദ്ദേഹം പെരുമാറിയത് എങ്ങനെയാന്നുള്ളത് നാട്ടിലൊക്കെ എല്ലാ ഏതാണ്ട് അറിയുന്നവർക്കൊക്കെ അറിയാം. അപ്പോ ഇതൊക്കെ പാർട്ടിക്കാർക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ അതൊട്ട് സമ്മതിക്കാനും പറ്റില്ല. കാരണം അത്ര രഹസ്യമായിട്ടൊന്നുമല്ല ഇത്തരം കേസുകളൊക്കെ നടക്കുന്നത്.
ശരി
പല ഡൈവോഴ്സ് കേസുകളൊക്കെ നടക്കുന്നുണ്ട്, ഡൊമസ്റ്റിക് വയലൻസ് കേസുകൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല്, ഇങ്ങനെ ഒരു ഒരാളെ രണ്ട് പെൺകുട്ടികൾ ഇത്രയും കൃത്യമായിട്ട് മൊഴി പറഞ്ഞ സ്ഥിതിക്ക് ആരോപണ വിധേയം എന്നുള്ള നിലക്ക് മാറി നിൽക്കേണ്ടത് അതിന്റെ സാമാന്യ നീതിയാണ്.
ശരി ശരി വളരെയധികം നന്ദി ആ, കെ അജിത. ആ ആ ശരി
അത് പാലിക്കുക തന്നെ വേണം. പാർട്ടി അദ്ദേഹത്തോട്, അദ്ദേഹം അത് പറഞ്ഞ കേട്ടില്ലെങ്കിൽ പാർട്ടി അവരെ കൊണ്ട്, അദ്ദേഹത്തെ കൊണ്ട് അത് ചെയ്യിക്കണം.
ശരി ശരി വളരെയധികം നന്ദി കെ അജിത പ്രതികരിച്ചതിന്.
അതാണ് എനിക്ക് പറയാനുള്ളത്.